എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jayaraj എം എസ്. ഞാൻ കാര്യവട്ടം ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ ഗവേഷക വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് കടുത്ത വരൾച്ചയെ തടയാൻ കഴിയുന്ന പാവലോ എങ്ങനെ ഒരു ശാസ്ത്രീയ പഠനം. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ആയിരം കോടിയിലധികം ജനസംഖ്യ വർധന ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ ആയിരം കോടിയിലധികം ജനസംഖ്യ ഉണ്ടാകുമ്പോഴത്തേക്ക് അവർക്ക് ആവശ്യമായ ഫുഡ് വേണം അല്ലേ? അപ്പോൾ ആ ഫുഡ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ഉണ്ടാവണം. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഭൂമിയുടെ കരഭാഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അഗ്രികൾച്ചർ ഏരിയ നന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നഗരവൽക്കരണം, പിന്നെ ഈ മണ്ണിടിച്ചിൽ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഫുഡ് വേണം. അതിനൊരു മെയിൻ കാരണം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ ഫുഡ് കൃഷിയുടെ ഇത് കുറയുന്നതിനുള്ള മെയിൻ കാരണം, കൃഷിയിലൂടെയുള്ള നഷ്ടമുണ്ടാകുന്ന മെയിൻ കാരണം ക്ലൈമറ്റിലുണ്ടാകുന്ന വ്യതിയാനമാണ്, കാലാവസ്ഥ വ്യതിയാനമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വരൾച്ച. നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ കേരള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ജില്ല തിരുവനന്തപുരം ഉൾപ്പെടുന്ന ഒൻപത് ജില്ല വരൾച്ചയുടെ പ്രശ്നം നേരിടുകയാണ്, ആ ഒരു ലിസ്റ്റിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഈ വരൾച്ച സമയത്ത് കൃഷി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ കൃഷിക്ക് നഷ്ടമുണ്ടാകും, കർഷകർക്ക് വളരെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ പല ന്യൂസുകളിലും നമ്മൾ കാണുന്നുണ്ട് വരൾച്ച കാരണം കൃഷി നശിച്ചു എന്ന് പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് ഇവിടെയാണ് ഒരു ശാശ്വതമായ പരിഹാരത്തിന് നമ്മൾ ഒരു സ്ഥാനം കൊടുക്കേണ്ടത്. ഈ സമയത്താണ് വരൾച്ചയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ സാധ്യതയും തെളിഞ്ഞു വരുന്നത്. അത്തരത്തിലൊരു പ്ലാന്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, വേറെ ഒന്നുമല്ല. നമുക്ക് സാധാരണ അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും ചെയ്യുന്നതാണ് കുടുംബം അല്ലേ? അതുപോലെ സസ്യങ്ങൾക്ക് കുടുംബമുണ്ട്. ഓരോ സസ്യത്തിനും ഓരോ കുടുംബങ്ങളുണ്ട്. അത്തരത്തിൽ cucurbitaceae എന്നൊരു കുടുംബത്തിൽപ്പെട്ട സസ്യമാണ് പാവയ്ക്ക. നമുക്ക് എല്ലാവർക്കും അറിയാം, പാവയ്ക്ക എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ്, കയ്പ്, ഭയങ്കര കയ്പ്. പക്ഷേ ഇത്രയേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം, ഒരു വെജിറ്റബിൾ വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് പ്രമേഹത്തിന് ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ പ്രമേഹത്തിനൊക്കെ നമ്മൾ പാവയ്ക്ക യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പാവയ്ക്ക cucurbitaceae എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെട്ടതാണ്. ഇവയുടെ ഫ്രൂട്ടിൻ്റെ ആകൃതി, വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ രണ്ട് വെറൈറ്റി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് മൊമോർഡിക്ക ചരൻഷ്യ, അതായത് അതിൻ്റെ ശാസ്ത്രീയ നാമം മൊമോർഡിക്ക ചരൻഷ്യ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന പാവലും, മൊമോർഡിക്ക ചരൻഷ്യ വെറൈറ്റി മ്യൂരിക്കേറ്റ എന്ന് പറയുന്നത് ഉണ്ടപ്പാവൽ അല്ലെങ്കിൽ കാട്ടുപാവൽ എന്ന് പറയും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരുവിധം പിടികിട്ടിക്കാണ്. നമ്മൾ നോർമലി പാവയ്ക്കെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരു പുതിയൊരു ആളെ കൂടെ ഞാൻ പരിചയപ്പെടുത്തണം, Momordica charantia variety muricata. ഈ മ്യൂരിക്കേറ്റ എന്ന് പറയുന്നത് കാട്ടുപാവലാണ്. ഇവനാണ് ഇവിടുത്തെ താരം. ഇവൻ എന്ത് ചെയ്യുന്നത്? ഇവൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതായത് സാധാരണ നിങ്ങൾ ചിന്തിക്കും, ഇനിയിപ്പോൾ വെള്ളം കൊടുക്കാതെ സസ്യത്തെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, സസ്യത്തിന് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഇവയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ദിവസം വെള്ളമില്ലാതെ അവയ്ക്ക് വളരാൻ കഴിയും. അതാണ് അവയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റിനെ സെലക്ട് ചെയ്തത്. അങ്ങനെ ഈ പാവയ്ക്ക് വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതിനായി ആദ്യ പടി എന്നോണം ഈ സസ്യത്തെ, അതായത് നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് കമ്പയർ ചെയ്യുന്ന ഒരു താരതമ്യ പഠനത്തിനായി നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന പാവലിനെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഈ കാട്ടുപാവലിനെ എടുത്തിട്ടുണ്ട്. ഇതിനെ ആറ് ഗ്രൂപ്പാക്കി ഞാൻ തിരിച്ചു, ആറ് ഗ്രൂപ്പാക്കി തിരിച്ചു. ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കൺട്രോൾ ഗ്രൂപ്പ്. കൺട്രോൾ ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി വെള്ളം ഒഴിക്കും. ഒരു പർട്ടിക്കുലർ സമയത്ത് ഡെയിലി വെള്ളം ഒഴിക്കും. അതായത് വിത്തിട്ട് മുളച്ച് നമ്മൾ ഓരോ പോളിത്തീൻ ബാഗുകളിൽ പ്ലാന്റിനെ നട്ടതിന് ശേഷം ഒരു ഗ്രീൻ ഹൗസിൽ ഒരു കൺട്രോൾഡ് കണ്ടീഷൻ വേണം. മഴ വന്നു കഴിഞ്ഞാൽ പരീക്ഷണം നശിച്ചു പോകും. അതുകൊണ്ട് കൺട്രോൾഡ് കണ്ടീഷനിലാക്കി ആറ് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചു. അതായത് കൺട്രോൾ ഗ്രൂപ്പ്, അതിന് ദിവസവും വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം വെള്ളം ഒഴിക്കാത്ത ഒരു ഗ്രൂപ്പ്, അഞ്ച് ദിവസം വെള്ളം ഒഴിക്കാത്ത ഒരു ഗ്രൂപ്പ്, ഏഴ് ഒൻപത് പതിനൊന്ന്, ഇതേ രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ സാധാരണ കൃഷി ചെയ്യുന്ന പാവല് ചെയ്യും. എന്നിട്ട് വെള്ളം ഒഴിക്കില്ല. ഇരുപത് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. നട്ട് വളർന്ന് ഇരുപത് ദിവസത്തിന് ശേഷം വെള്ളം ഒഴിക്കില്ല. അതിനുശേഷം ഇതിനെ നമ്മൾ ഇതിൻ്റെ ബാഹ്യരൂപങ്ങളിലെ വ്യത്യാസങ്ങൾ നോക്കും. അതായത് ലീഫിൻ്റെ വളർച്ച, എത്ര ശാഖകളുണ്ട്, വേരിൻ്റെ നീളം, ഇതെല്ലാം നമ്മൾ നോക്കും. അതോടൊപ്പം ഇതിന് ഈ ദിവസങ്ങളിലെ വെള്ളം ഒഴുപ്പ് നിർത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും റീവാട്ടർ ചെയ്യും, വെള്ളം വീണ്ടും ഒഴിക്കും. വീണ്ടും ഒഴിക്കുമ്പോൾ നമുക്ക് എനിക്ക് നമുക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പാവൽ അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിന് വീണ്ടും റിക്കവർ ചെയ്ത് വരാൻ ഭയങ്കര പാടായിരിക്കും, അവ അങ്ങ് നശിച്ചു പോകാറുണ്ട് പതിവ്. പക്ഷേ ഈ കാട്ടുപാവൽ ആ ഒൻപത് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷവും ഈ പ്ലാന്റ് നന്നായിട്ട് വളരുന്നുണ്ട്, ധാരാളം ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഒരു കൗതുകം തോന്നും, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറ്റുന്നത്, കൗതുകം തോന്നും. അപ്പോൾ നമ്മളതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി, അതിൻ്റെ ബയോകെമിക്കൽ പ്രവർത്തനത്തിലേക്ക് പോയി. അതായത് ജൈവരാസപരമായി സസ്യത്തിനുള്ളിൽ എന്തെങ്കിലും പ്രവർത്തനം നടന്നിട്ടുണ്ടോ അങ്ങനെ നോക്കുകയാണെങ്കിൽ, സാധാരണ നമുക്ക് പ്രതികൂല സാഹചര്യം കഴിയുമ്പോൾ മനുഷ്യർക്കായിരുന്നാലും നമ്മൾ സ്ട്രെസ് വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇതേ പ്രശ്നം സസ്യങ്ങൾക്കുണ്ട്. സസ്യം ജീവനുള്ള ഒരു വസ്തുവാണല്ലോ. അപ്പോൾ ഈ സസ്യങ്ങൾക്ക് പ്രതികൂല സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഫ്രീ റാഡിക്കൽ ഉണ്ടാകും. O minus, O two minus, hydrogen peroxide, അതുപോലെ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസും സസ്യത്തിൽ ഉണ്ടാകും. ഈ ഉണ്ടാകുന്ന റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധിവരെ സസ്യത്തിന് ഗുണമാണ്. അതിൽ കൂടിക്കഴിഞ്ഞാൽ ഇത് സസ്യത്തിൻ്റെ സെല്ലുകളെ കാർന്നു നിന്ന് സസ്യ സസ്യത്തെ ഫുള്ളായിട്ട് നശിപ്പിക്കുന്നതിന്, നശിച്ചു പോകുന്നതിന് കാരണമാകും. അപ്പോഴാണ് ഈ നമ്മുടെ കാട്ടുപാവൽ ആരാണ്? അവൻ ആള് വീരനാ, അവൻ ഡ്രൗട്ടിനെയൊക്കെ ഈ വരൾച്ചയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ആളാണ്. ഇവ എന്ത് ചെയ്യുന്നറിയാമോ? ഇവൻ്റെ ശരീ സെല്ലിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളെ പ്രൊഡ്യൂസ് ചെയ്യും. ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അതായത് ഒരു ഉദാഹരണം പറഞ്ഞിട്ട് super oxide dismutase, catalase, peroxidase എന്നീ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ പ്രവ ഉൽപ്പാദനം കൂട്ടിയിട്ട് ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ത് ചെയ്യുന്നറിയാമോ? ഈ സസ്യത്തിലുണ്ടായിട്ടുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ളതിനെ ഇത് നിർവീര്യമാക്കും. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത് എച്ച് ടു ഒ ടു ആണ്. അതിനെ ഓക്സിജൻ വാട്ടറും ആക്കും. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ സസ്യത്തിൻ്റെ ശരീരത്തിൽ ഓക്സിജൻ വാട്ടറുമായി ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ സെല്ലിനെ നശിക്കുന്നത് തടയും. അപ്പം ഞാൻ ബയോകെമിക്കൽ, അതായത് ജൈവിക രാസപ്രവർത്തനം നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി പ്ലാന്റ് വരൾച്ചയെ തടയുന്നെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ നോക്കും, ഇത് തടയണമെങ്കിൽ മേളിലിരുന്ന് ഒരാൾ കൺട്രോൾ ചെയ്യുമല്ലോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ തലപ്പത്ത് ഒരാൾ കാണും നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ അത് ചെയ്ത് ചെയ്യുന്നു. അതുപോലെ ഈ പ്ലാന്റിനെ കൺട്രോൾ ചെയ്യാൻ ഒരാൾ മേളിൽ ഇരിപ്പുണ്ട്. അവനാരാണ്? ജീന്. അതായത് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളെ എന്ത് ചെയ്യുന്നു? പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കുന്ന ഒരു കൂട്ടം ജീനുകൾ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ പ്ര ഈ വരൾച്ചയെ പ്രതിരോധിക്കുന്ന ചില ഹോർമോണുകളൊക്കെ ഉണ്ട്, അബ്സിസിക് ആസിഡ് ഹോർമോണുണ്ട്. അപ്പോൾ ഇവയെ കൺട്രോൾ ചെയ്യുന്ന ഒരു കൂട്ടം ജീനുകൾ അവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ സസ്യത്തിന് ഈ വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കപ്പാസിറ്റി കിട്ടിയത് എന്ന് പഠനത്തിലൂടെ മനസ്സിലായി. അപ്പം നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും, ഇവൻ എന്തുവാടെ ഈ ഈ വർക്ക് പറയുന്നത്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? പ്രയോജനമുണ്ട്. ഒന്നെന്ന് പറയുന്നത് വരൾച്ച മൂലം നമുക്ക് കൃഷി കർഷകർക്ക് എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത്? കൃഷിക്ക് നാശം, വിളവിൽ ഷോർ വിളവ് കുറയുന്നു. അത് പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഹൈ വർഗസങ്കരണമെന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. വർഗസങ്കരണം നടത്തണം. അതായത് നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രതിരോധ ശേഷി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി, നല്ല വിളവ് തരുന്ന ഇങ്ങനെയുള്ള ഓരോ നമുക്ക് ആവശ്യമുള്ള സ്വഭാവ ഗുണങ്ങളുള്ള ഒരു മാതൃസസ്യത്തെയും പിതൃസസ്യത്തെയും തമ്മിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയൊരു തലമുറ ലഭിക്കും. അതാണ് വർഗസങ്കരണത്തിലൂടെ നമ്മൾ ചെയ്തത്. നമുക്കെന്ത് ചെയ്യാം? ഈ പ്ലാന്റ് എന്ന് പറയുന്നത്, ഈ മൊമോഡിക്ക കാട്ടുപാവലം എന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഇത്രയും വരൾച്ചയെ പ്രതിരോധിക്കുന്നത് കൊണ്ട് നമുക്ക് ഇവയുടെ ഈ ക്വാളിറ്റിയെ നമ്മുടെ സാധാരണ പാവലിൽ കൊടുത്ത് അവയെ വർഗസങ്കരണം നടത്തി കഴിഞ്ഞാൽ നമുക്കൊരു പുതിയൊരു വെറൈറ്റി ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ വരൾച്ച മൂലമുണ്ടാകുന്ന എല്ലാ കർഷകരുടെയും പ്രശ്നങ്ങൾ, ഈ വിളവ് നശിക്കുന്ന ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധി വരെ തടയാൻ കഴിയും. ഇത് നമ്മുടെ പാവലിൽ മാത്രമല്ല, എല്ലാ സസ്യങ്ങളും നമുക്കിത് ആപ്ലിക്കബിൾ ആണ്, നമുക്കിത് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്വഭാവ ഗുണം ഗുണങ്ങളെ തിരഞ്ഞെടുത്ത് അവ വർഗസങ്കരണം നടത്തി നമുക്ക് പുതിയ പുതിയ വെറൈറ്റി ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പരിധി വരെ ഈ വിളവ് കുറയുന്ന ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.